ഈ പാട്ട് കേൾക്കുമ്പോൾ സ്വർണം കെട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് കേൾക്കുമ്പോൾ ഒറ്റ കേൾവിൽ തന്നെ അതിൻ്റെ ആശയം മനസ്സിലാവും.
ഒരു പാട്ടിനെ പേടിക്കുന്ന അത്ര ദുർബലമായ ഒരു പാർട്ടിയായി കേരളത്തിലെ സി പി എം പാർട്ടി മാറിക്കഴിഞ്ഞു.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല ഇതിൻ്റെ അകത്ത്. അതൊരു കാര്യം. പിന്നെ പോലീസിൽ പരാതി കൊടുക്കുന്നത് അതൊക്കെ തമാശയല്ലേ. അയ്യപ്പ ഭക്തന്മാരുടെ മതവികാരം വ്രണപ്പെട്ടു, അതിൽ നടപടിയെടുക്കണം എന്ന് പറഞ്ഞ് പരാതി കൊടുത്താൽ ഇപ്പം ഇപ്പം സർക്കാർ നമ്മുടെ സർക്കാരായതുകൊണ്ട് ചിലപ്പോൾ കേസൊക്കെ രജിസ്റ്റർ ചെയ്യും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പക്ഷെ അതിനപ്പുറത്ത് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇതൊന്നും ഒരു കോടതിയിൽ തെളിയിക്കാവുന്ന കുറ്റമേ അല്ല. പരമ അസംബന്ധമാണ് ഇവിടെ ഈ സി പി എംകാർ ചെയ്തുകൊണ്ടിരിക്കുക.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അതായത് തെരഞ്ഞെടുപ്പ് തോറ്റു, ഇനി തോൽവി അംഗീകരിച്ച് അടങ്ങി ഒതുങ്ങി വീട്ടിൽ കഴിയുക. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ഞങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങൾ ഇത്തവണത്തേക്ക് ക്ഷമിക്കണം, ഞങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നതിന് പകരം ഇതുപോലെയുള്ള നോൺ ഇഷ്യൂസൊക്കെ ഉയർത്തി പിടിച്ചുകൊണ്ട് നടന്ന് കൂടുതൽ അപഹാസ്യരാകും പരിഹാസ്യരാകും എന്നുള്ളത് എന്ത് പ്രയോജനമുള്ളത്?
ഏയ് അതിനുള്ള വിവരമൊന്നും ഇല്ല.
ഇത് രാഷ്ട്രീയമായിട്ടും തെറ്റാണ്, നിയമപരമായിട്ടും തെറ്റാണ്, പരമ അസംബന്ധമാണ്.
സന്തോഷായി, നല്ല സന്തോഷമായി.
ഇതുപോലെ ഒരു അസംബന്ധം പൊക്കി പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസിൽ പരാതി കൊടുത്തിരിക്കും.
ഉളുപ്പുണ്ടോ?
ആരുടെ മതവികാരം വ്രണപ്പെട്ടു? ആ നിരീശ്വരവാദികളായിട്ട് അഭിനയിക്കുന്ന സി പി എംകാരുടെ മതവികാരം വ്രണപ്പെട്ടു. കൃത്യമായൊരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഇത് ഈ സ്വർണം എങ്ങനെയാണ് പുറത്തു പോയതും ആരാണിത് ഉരുക്കിയതും എങ്ങനെയാണ് ചെലവഴിച്ചതെന്നും കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആ ദിശയിലേക്ക് ഒരു അന്വേഷണമാണ് നടത്തുന്നത്. അതിന് പകരം ഇതുമാതിരി കോമാളിത്തരം കാണിച്ച ആളുകളുടെ മുമ്പിൽ കൂടുതൽ കൂടുതൽ അവകാശരാകുന്നതിലുണ്ട് വല്ല പ്രയോജനമുണ്ടോ?
ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
ഇവർ വിചാരിക്കുന്ന പോലെ വിഡ്ഢികളാണ് അയ്യപ്പ വിശ്വാസികൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഈ പാട്ട് കേട്ടിട്ട് ഒരു അയ്യപ്പ വിശ്വാസിയുടെയും വികാരം വ്രണപ്പെട്ടിട്ടില്ല.
വളരെ കറക്റ്റ്.
നേരെ മറിച്ച് അവർക്ക് ഈ വിഷയത്തിലുള്ള ധാർമ്മിക രോഷം, ഈ വിഷയത്തിലുള്ള അമർഷം ആളിക്കത്തിക്കുക മാത്രമേ ചെയ്തുള്ളൂ.
നന്നായി.
ഈ പാട്ട് കേൾക്കുമ്പോൾ സ്വർണം കെട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് കേൾക്കുമ്പോൾ ഒറ്റ കേൾവിൽ തന്നെ അതിൻ്റെ ആശയം മനസ്സിലാവും.
ഇൻസൾട്ട് ചെയ്യണേ മോളെ, ഇൻസൾട്ട് ചെയ്യണേ.
അത് വി ഡി സതീശൻ്റെ രമേശ് ചെന്നിത്തലയുടെയൊക്കെ എല്ലാ പ്രസംഗങ്ങളെക്കാളും എഫക്റ്റീവാണ്. അത് വളരെ പോയിന്റഡ് ആയിട്ടുള്ള അറ്റാക്കാണ്. ഇത് കേൾക്കുന്നവൻ്റെ ഹൃദയത്തിൽ ഇത് തുളഞ്ഞു കയറും. അപ്പോൾ പാട്ടെഴുതിയവനോടോ പാടിയവനോടോ ഈണം പാടുന്നവനോടോ അല്ല വിശ്വാസികൾക്ക് അമർഷമുള്ളത്. അമർഷമുള്ളത് ആരോടാണ്? സ്വർണ്ണം കെട്ട ആൾക്കാരോടാണ്, എൻ വാസുവിനോടാണ്, മുരാരി ബാബുവിനോടാണ്, പത്മകുമാറിനോടാണ്, ഇവരൊക്കെ സംരക്ഷിക്കുന്ന കാരണഭൂതനോടാണ്. അവിടെയാണ് പ്രശ്നം.
തമാശ ആയിരിക്കുള്ളൂ.
അപ്പോൾ സംഗതി ശരിയാണ്, സഖാക്കൾ പറഞ്ഞതിൽ ലോജിക്കുണ്ട്. വിശ്വാസികളുടെ വികാരത്തെ ആളിക്കത്തിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവർ പറയുന്ന രീതിയിലല്ല.
ഓ, സന്തോഷമായി.
വികാരം നേരത്തെ വ്രണപ്പെട്ടിരിക്കുകയാണ്. ആ പുണ്ണിലാണ് ഇവർ കൊള്ളി വെക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നൽകുന്നതിന് ഈ പാട്ട് ഒരു ഘടകമായിട്ടുണ്ട്.
ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന രണ്ടാളുകൾ സി പി എമ്മിൻ്റെ സ്വന്തം സഖാക്കളാണ്. സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ലല്ലോ ശ്രീ ജയശങ്കർ.
രണ്ടുപേരും സഖാക്കളാണ്. രണ്ടുപേരും പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണെങ്കിലും കേരള പോലീസിലെ ആളുകൾ ചാർജ് ചെയ്തിരിക്കുന്നത് ഇവർ സ്വർണ്ണ കൊള്ളക്കാരാണെന്നാണ്.
ഒരിക്കലും തീർച്ചയായിട്ടും അതിന് യാതൊരു സംശയമില്ലല്ലോ. സത്യത്തിൽ ഇത്രയും ഒരു വസ്തുതാപരമായ ഗാനം മലയാളത്തിലുണ്ടായിട്ടില്ല. സാധാരണ ഏത് പാട്ടിലും ഒരു അതിശയോക്തി ഉണ്ടാവും ഇല്ലേ?
ആ, ഓഫ് കോഴ്സ്.
കണ്ണുനീർ തുള്ളിയ സ്ത്രീയോട് ഉപമിച്ച കാവ്യഭാവന എന്ന് പറയുമ്പോൾ അതിൽ കാവ്യഭാവന കൂടുതലും വസ്തുത കുറവുമാണ്. കാരണം അതിശയോക്തിയാണ്.
അതെ അതെ.
ഇതിൽ അതിശയോക്തിയൊന്നുമില്ല, വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരു പാട്ടായിട്ട് എഴുതിയത് മാത്രമേ ഉള്ളൂ. ഒരു പഴയ വീരമണി പാടിയൊരു പാട്ടിൻ്റെ ട്യൂണിൽ ഇങ്ങനൊരു പാട്ട് ഉണ്ടാക്കി. ആ ട്യൂൺ എല്ലാവർക്കും പരിചിതമായിട്ടു. ഈ പാട്ടിന് ആസ്പദമായ വസ്തുതകളെക്കുറിച്ച് എല്ലാവർക്കും അറിവുള്ളതുകൊണ്ടും വലിയൊരു വിഭാഗം ആളുകൾക്ക് അതിനെക്കുറിച്ച് അമർഷമുള്ളതുകൊണ്ടും പാട്ട് ഹിറ്റായി എന്നുള്ളതാണ് സത്യം.
സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ.
അതുകൊണ്ടാണ് പാട്ട് ഹിറ്റായത്. പാട്ട് ഹിറ്റായത് പാട്ടിൻ്റെ കാവ്യമേന്മ കൊണ്ടോ കാവ്യമഹിമ കൊണ്ടോ അതിൻ്റെ ഈണത്തിൻ്റെ മാധുര്യം കൊണ്ടോ അല്ല. നേരെ മറിച്ച് ആളുകളുടെ ഉള്ളിൽ ഈ അമർഷം പോഞ്ഞു നിൽക്കുകയാണ്. അപ്പം നമ്മുടെ മനസ്സിലുള്ള അമർഷത്തെ, നമ്മുടെ മനോവികാരത്തെ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്ന ഒരു പാട്ട് വന്നു എന്നുള്ളതാണ്. ഇനി അത് എഴുതിയ ആൾ മുസ്ലിമാണ്, ട്യൂൺ ചെയ്ത ആൾ മുസ്ലിമാണ്, ആ പാടിയ ആൾ മുസ്ലിമാണെന്നൊന്നും ആരും നോക്കുന്നില്ല. ഇവിടെ യൂസഫ് അലി കേച്ചേരിയിലെ ഏറ്റവും നല്ല ഹിന്ദു ഭക്തി ഗാനങ്ങൾ എഴുതിയത്. ഈ പാട്ട് ഈ നാട്ടിലെ വലിയൊരു വിഭാഗം ഹിന്ദു മതവിശ്വാസികളുടെ മാത്രം സാധാരണക്കാരുടെ മറ്റു തരത്തിൽ മനസ്സിലുള്ള അമർഷത്തെ ആളിക്കത്തിക്കുന്ന ഒന്നായിട്ട് മാറി. അത് തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ഈ നാട്ടിൽ പ്രചാരണം നേടി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ പോലുള്ള നാടകങ്ങളുകൊണ്ടാണ് പാട്ടമാക്കി. അതല്ലെങ്കിൽ നമ്മളൊന്ന് ഇജ്ജ് നല്ലൊരു മനസ്സിലാവാൻ നോക്ക്, ഇങ്ങനെയൊക്കെയുള്ള നാടകങ്ങൾ കൊണ്ടാണ്.
ആ ബെസ്റ്റ്.
അപ്പോൾ ഈ കലയ്ക്ക് ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയും. അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയുന്ന പോലെ വേറെ ആർക്കറിയാവുന്നു. അപ്പോൾ ആ പാട്ടുകളുടെയും ഗാനങ്ങളുടെയും പിന്നെ നാടകങ്ങളുടെയൊക്കെ തുടർച്ചയായിട്ട് കണ്ടാൽ മതി. പണ്ട് നമ്മൾ അവർക്ക് കൊടുത്തു, ഇപ്പം അവർ നമുക്ക് തരുന്നു. അത് രണ്ട് കൈ നീട്ടി വാങ്ങിക്കുക. അവരുടെ കുറ്റം കൊണ്ടല്ലല്ലോ ഇങ്ങനെ സംഭവം ഉണ്ടായത്, നമ്മുടെ തലവഴി കൊണ്ടല്ലേ പറ്റിയത്. ഈ സ്വർണം പൊട്ടിച്ചത് കോൺഗ്രസ്സുകാരനോ ബി ജെ പിക്കാരനോ മുസ്ലിം ലീഗുകാരനെ കുറ്റം കൊണ്ടല്ലല്ലോ, നമ്മുടെ ആളുകൾ പൊട്ടിച്ചു, ആളുകളത് വിളിച്ചു പറയുന്നു. അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വരൻ.
ഒന്നുമില്ല, ആ കുറ്റവാളികളുടെ പേരിൽ നടപടിയെടുത്തവർ പാർട്ടിയിൽ നിന്ന് പടിയടച്ച് പിണ്ഡം വയ്ക്കുക. അതല്ലെങ്കിൽ ഇതുപോലുള്ള പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ താളം പിടിച്ച് കേൾക്കുക.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.
അത്രേ ചെയ്യാൻ പറ്റൂ.
അയ്യപ്പന്റെ പേര് പാരഡി ഗാനത്തിൽ ഉപയോഗിച്ചത് മതവികാരം വ്രണപ്പെടുന്നതിന് ഇടയായി എന്നാണ് ഇപ്പോൾ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ cyber operation S P report നൽകിയിരിക്കുന്നത്.
അതിലും വലിയ ഉപദേശം കൊടുക്കാനുള്ള ആളുകളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനെയുള്ള പല പല ഉപദേശങ്ങളും ദുരുപദേശങ്ങളും ഒക്കെ കൊടുത്ത് ഇവരെ കുഴിയിലിറക്കാനും കുളത്തിൽ തള്ളിയിടാനുമാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
sabarimala യിലെ സ്വർണ്ണക്കള്ള അടക്കമുള്ള കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായപ്പോൾ ഞങ്ങൾക്ക് പോലും അറിയാത്ത ഒരു പാട്ട്, ആ പാട്ടിൽ ഇപ്പോൾ സി പി എം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും, പരാതി കൊടുക്കും എന്നൊക്കെ മാധ്യമങ്ങളിൽ കൂടി അറിയാൻ കഴിഞ്ഞു.
അയ്യന്റെ മോനെ.
ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഒരു പാട്ടിനെ പേടിക്കുന്ന അത്ര ദുർബലമായ ഒരു പാർട്ടിയായി കേരളത്തിലെ സി പി എം പാർട്ടി മാറിക്കഴിഞ്ഞോ? കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ പാട്ടും പാരഡി പാട്ടും ഒക്കെ എത്രയോ തെരഞ്ഞെടുപ്പുകൾ വന്നിട്ടുണ്ട്. ആ പാട്ടുകൾക്കെതിരെ ആരെങ്കിലും പരാതിയായിട്ട് പോയിട്ടുണ്ടോ? അപ്പൊ ഈ പാട്ട് സമാനമായ ലീഡർ ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നാദിർ ഷായും കലാഭവൻ മണിയും പാരഡി പാട്ട് പാടിയത് ഞാൻ പല മാധ്യമങ്ങളിൽ കൂടിയും കാണാനിടയായി. ഇപ്പോൾ ഞാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങനെ പാട്ടും പാരഡി പാട്ടുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു പാരഡി പാട്ടിനെതിരെ പരാതിയുമായി പോകുന്നത്
ഇങ്ങനെ പേടിക്കലടാ,
അത് പാരഡിയേക്കാൾ വലിയ കോമഡിയാണ്. ആ കോമഡിയിലേക്കാണ് ഇപ്പോൾ സി പി എം എത്തിയിരിക്കുന്നത്.
കിട്ടിയാ? കിട്ടി, പലിശ സഹിതം കിട്ടി.